മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഗൾഫ് പര്യടനം തുടങ്ങുന്നു. മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് നിന്നും ബഹ്റൈനിലേക്ക് പുറപ്പെട്ടു. 17-ന് ബഹ്റൈനിൽ നടക്കുന്ന പ്രവാസി മലയാളി സംഗമമാണ് ആദ്യ പരിപാടി. ഇന്ത്യൻ സ്ഥാനപതി വിനോദ് കെ ജേക്കബ്, മന്ത്രി സജി ചെറിയാൻ, നോർക്ക വൈസ് ചെയർമാനും ലുലു ഗ്രൂപ്പ് ചെയർമാനുമായ M A Yusuff Ali, chief secretary doctor A Jayathilak എന്നിവരും പരിപാടിയിൽ പങ്കെടുക്കും. തുടർന്ന് സൗദിയിലെ ദമാം, ജിദ്ദ, റിയാദ് എന്നിവിടങ്ങളിലെ പരിപാടികൾ കഴിഞ്ഞ് 19-ന് കൊച്ചിയിൽ മടങ്ങിയെത്തുന്ന വിധത്തിലാണ് പര്യടനത്തിന്റെ ആദ്യഘട്ടം. സൗദി യാത്രയ്ക്കുള്ള കേന്ദ്രാനുമതി ലഭിച്ചില്ലെങ്കിൽ ബഹ്റൈനിലെ പരിപാടി കഴിഞ്ഞ് കേരളത്തിലേക്ക് മടങ്ങാനാണ് സാധ്യത. 22-ന് ഒമാനിലെ മസ്കറ്റ്, 25-ന് സലാല, 29-ന് ഖത്തർ, നവംബർ 5-ന് കുവൈറ്റ്, 8-ന് അബുദാബി, നവംബർ 30-ന് ദുബായിലെത്തി ഡിസംബർ 1-ലെ പരിപാടിയിലും പങ്കെടുത്ത ശേഷം തിരുവനന്തപുരത്തേക്ക് തിരിക്കും. ഇടവേളകളിൽ കേരളത്തിലേക്ക് മടങ്ങിയെത്തുന്ന തരത്തിൽ 5 ഘട്ടമായാണ് മുഖ്യമന്ത്രിയുടെ ഗൾഫ് പര്യടനം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.